കൂത്തുപറമ്പ് നഗരത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ വ്യാഴാഴ്ച പണിമുടക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ രണ്ട് മണിക്കൂറാണ് പണിമുടക്ക് നടത്തുന്നത്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഓട്ടോ സർവീസ് നിർത്തിവെച്ചുകൊണ്ട് നഗരത്തിലെ മുഴുവൻ ഓട്ടോ തൊഴിലാളികളും പണിമുടക്കിൽ പങ്കാളികളാകും.
കെ പി എം സി നമ്പറില്ലാതെ കൂത്തുപറമ്പ് പട്ടണത്തിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെയും അനധികൃതമായി സമാന്തര സർവീസ് നടത്തുന്ന കോൾ ടാക്സികൾക്കെതിരെയും നടപടി സ്വീകരിക്കുക, അനുവദനീയമല്ലാത്ത സ്ഥലത്ത് കൃത്രിമ സ്റ്റാൻഡുണ്ടാക്കി സർവീസ് നടത്തുന്ന വണ്ടികൾക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച സൂചനാ പണിമുടക്ക് നടത്തുന്നത്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ സർവീസ് നിർത്തിവെച്ചുകൊണ്ട് നഗരത്തിലെ മുഴുവൻ ഓട്ടോ തൊഴിലാളികളും പണിമുടക്കിൽ പങ്കാളികളാകുന്നുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇതിനു മുൻപും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും വേണ്ട നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ രണ്ടു മണിക്കൂർ നേരത്തെ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്നും ഉടനടി ഈ ആവശ്യങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്നും സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
കൂത്തുപറമ്പ് പട്ടണ പ്രദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, അതിലൊന്ന് നമ്മൾ നാബിൻ്റെ പരിസരം കൃത്രിമ സ്റ്റാൻഡുകൾ ഉണ്ടാക്കി അവിടുന്ന് വണ്ടികൾ സർവീസ് നടത്തിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ കണ്ണൂർ റോഡിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ മസ്കറ്റ് ജ്വല്ലറി, ഇങ്ങനെ സന്തോഷം, എസ് ബി ഐ പരിസരം എന്നിവയൊക്കെ ഇങ്ങനെ ഒരു നിയന്ത്രണവുമില്ലാതെ കണ്ടമാനം നമ്പറില്ലാതെ വണ്ടികൾ വന്ന് സർവീസ് നടത്തുന്ന സ്ഥിതിയാണുള്ളത്. ഇതിന് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ തൊഴിലാളികളെ സംബന്ധിച്ച് ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതിനു മുൻപേ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെല്ലാം ഒക്കെ സമീപിച്ചതാണ്. ആർ ടി ഒ ആയിക്കഴിഞ്ഞാലും പോലീസ് സ്റ്റേഷനിലായിക്കഴിഞ്ഞാലും മുനിസിപ്പാലിറ്റി ആയിക്കഴിഞ്ഞാലും നിരവധി തവണ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിവേദനമൊക്കെ കൊടുത്തതാണ്. അതിനൊരു പരിഹാരം ആവാതെ സ്ഥിതിക്ക് ഇപ്പോൾ നമ്മുടെ മുന്നിൽ സമരമല്ലാതെ മറ്റൊരു മാർഗമില്ല. ഞങ്ങൾ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിസന്ധിയിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പത്ത് അറുന്നൂറോളം വണ്ടികളാണ് കൂത്തുപറമ്പ് പട്ടണത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുനിസിപ്പാലിറ്റി ഫീസടിച്ചുകൊണ്ട് ഫീസടിച്ചുകൊണ്ട് നിയമപരമായി ഓടുന്നത്. അപ്പോൾ നമുക്കൊരു പരിരക്ഷയും ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ആവശ്യം തീർത്തും ന്യായമാണ്, പരിഹരിച്ചേ പറ്റൂ എന്ന് തന്നെയാണ് ബന്ധപ്പെട്ട അധികാരിയുടെ ശ്രദ്ധയിൽ നമുക്ക്
സൂചന മാത്രം. എന്നിട്ട് ഇതങ്ങ് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ മറ്റേ സമരഗതിയിലേക്ക് കടക്കും. അതാണ് സംയുക്തമായിട്ട്.
അങ്ങനെ നിയന്ത്രണമില്ലാത്ത അങ്ങനത്തെ ഓട്ടമാണ്. അവർക്ക് വെച്ചാൽ കോൾ ടാക്സി വെച്ചാൽ ഫോൺ വിളിച്ചിട്ട് അങ്ങനെ പോട്ടെ, അല്ല ഏതെങ്കിലും അപ്പുറം സ്റ്റാൻഡുണ്ടല്ലോ അവിടെ വെച്ച് ഓടിക്കോട്ടെ. നമ്മളിത് ഇവർക്ക് തന്നെ കണ്ണാരിൻ്റെ മുമ്പിൽ സ്റ്റാൻഡാക്കി കൊടുത്തിട്ട് അവിടെ വെച്ച് ഓടിക്കോട്ടെ, പ്രശ്നമില്ല. പക്ഷേ ഇതിപ്പോൾ അനധികൃതമായിട്ട് ഭയങ്കര ഓട്ടമാണ്. അത് നമ്മളെ നല്ലോണം ബാധിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് പിന്നെ അതിൻ്റെ രീതിയിൽ നടന്നില്ലെങ്കിൽ നമ്മൾ ശക്തമായിട്ടും സമരം മുന്നോട്ട് പോകുന്ന പറയാം.
നഗരസഭയുടെ കീഴിലുള്ള ശോചനീയാവസ്ഥയിലായ റോഡുകൾ നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്നും തൊഴിലാളികൾ ഉന്നയിച്ചു.
ഇല്ല, താറുമാറായി കിടക്കുന്ന റോഡ് നമുക്ക് എവിടെയും പോകാൻ പറ്റുന്നില്ല. വളരെ മോശം ശോചനീയാവസ്ഥയിലുള്ള റോഡുകളാണ് കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിക്കുള്ളിലുള്ളത്. അതൊന്ന് മെയിൻ്റെനൻസ് ചെയ്ത് തരാനും കൂടിയുള്ള ഒരു ആവശ്യമുണ്ട്. ഇതിനു വേണ്ടിയിട്ട് രണ്ട് വർഷമായിട്ട് മുനിസിപ്പാലിറ്റിയിലും ചെയർമാൻ്റെ അടുത്തും സെക്രട്ടറിൻ്റെ അടുത്തും പോലീസ് അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് വരെ അവരൊരു ഓട്ടോക്കാർക്ക് ഒരു പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് അതിനെതിരെ ഒരു ഒരു അടി പോലും അവർ മുന്നോട്ട് പോയിട്ടില്ല.
Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.